നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നർ ആരെന്ന് ചോദിച്ചാൽ മറുപടി നൽകാൻ നമുക്ക് ഒരിക്കലും മടിക്കേണ്ടി വരില്ല. മുകേഷ് ambani തന്നെയാണ് വർഷങ്ങളായി ഇന്ത്യയിലെ സമ്പന്നരിൽ മുൻപന്തിയിലുള്ളത്. ഭാര്യ നിത അംബാനിയും മക്കളായ ആകാശ്, ആനന്ദ്, ഇഷ എന്നിവരും മുകേഷിന്റെ വിവിധ ബിസിനസ് സംരംഭങ്ങളുടെ തലപ്പത്തുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആശ്വാസവും. എനർജി സെക്ടർ മുതൽ ടെലികോം മേഖല വരെ ഒന്നാകെ വ്യാപിച്ചു കിടക്കുന്ന ബിസിനസ് സാമ്രാജ്യമാണ് ambani തന്റെ കഠിനാധ്വാനം കൊണ്ട് കെട്ടിപ്പടുത്തത്. എന്നാൽ പിതാവിനെ പോലെ തന്നെ ഇതിനോടകം തന്നെ കോടികളുടെ സാമ്രാജ്യം ഇഷയും പടുത്തുയർത്തിയിട്ടുണ്ട്. ബിസിനസ് രംഗത്ത് മാത്രമല്ല, പുതുമ കൊണ്ട് ഫാഷൻ ലോകത്തും ഇഷ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ വലിയ വാർത്തകളാകാറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ benglaw വിറ്റിരിക്കുകയാണ് ഇഷ. ഇഷയുടെ സ്ഥാനാരോഹണത്തിന് ശേഷം കമ്പനി വളർച്ചയുടെ പാതയിലാണെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ റിലയൻസ് റിറ്റെയിൽസിന്റെ ചുമതലയാണ് ഇഷ വഹിക്കുന്നത്. എന്നാൽ ഇഷ അംബാനിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. അമേരിക്കയിലുള്ള തന്റെ ബംഗ്ലാവാണ് isha ambani വിറ്റിരിക്കുന്നത്. അഞ്ഞൂറ്റി എട്ട് കോടി രൂപ വില മതിക്കുന്ന ഈ benglaw ലോസ് ആഞ്ചൽസിലെ ബെവർലി ഹിൽസിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജിം, സലൂൺ എന്നിവയുൾപ്പെടെ സർവ്വ സൗകര്യങ്ങളും നൂറ്റി അൻപത്തി അഞ്ചടി നീളമുള്ള സ്വിമ്മിംഗ് പൂളും ഈ ബംഗ്ലാവിലുണ്ട്. മുപ്പത്തിയെട്ടായിരം ചതുരശ്ര അടിയിലാണ് ഈ benglaw സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് കിടപ്പുമുറികളും ഇരുപത്തിനാല് ശുചിമുറികളുമാണ് ഈ ബംഗ്ലാവിലുള്ളത്. ബംഗ്ലാവിന് പുറത്തായാണ് അടുക്കള. വലിയ പൂന്തോട്ടവും ബംഗ്ലാവിന്റെ മുഖ്യ ആകർഷണമാണ്. വീടിനകത്തും പുറത്തുമായിട്ടാണ് സ്വിമ്മിംഗ് പൂളുകൾ ഉള്ളത്. പ്രമുഖ ബോളിവുഡ് സിംഗറായ ജെന്നിഫർ ലോപ്പസും ഭർത്താവ് ബെൻ ആഫ്ലെക്കുമാണ് ഈ benglaw ഇഷയുടെ പക്കൽ നിന്നും വാങ്ങിയിരിക്കുന്നത്. അഞ്ഞൂറ്റിയെട്ട് കോടി രൂപ ഇഷയ്ക്ക് ഇവർ കൈമാറിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹശേഷം ഇഷയുടെ ഭർത്താവ് ആനന്ദ് പിരമാളിന്റെ പിതാവാണ് ഈ benglaw ഇഷയ്ക്ക് സമ്മാനിച്ചത്. അതേസമയം ഇഷ benglaw വിറ്റതിന്റെ കാരണം വ്യക്തമല്ല. എന്നാൽ കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പദവി കൈകാര്യം ചെയ്യുന്ന ഇഷ അംബാനിയുടെ ശമ്പളം ആരെയും അമ്പരപ്പിക്കുന്നതാണ്. റിലയൻസ് ഗ്രൂപ്പിന്റെ അധിപനായ അംബാനിയുടെ പുത്രി ലോകത്തിലെ വലിയ കമ്പനികളെ സിഇഒമാരെ പോലും കടത്തിവെട്ടുന്ന ശമ്പളമാണ് വാങ്ങിക്കൂട്ടുന്നത്. നിലവിൽ ഇഷ അംബാനിയുടെ മാസശമ്പളം ഏതാണ്ട് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത് വർഷത്തിൽ നാല് കോടിക്ക് മുകളിൽ വരും. എന്തായാലും ഇപ്പോൾ ചർച്ചയാകുന്നത് നിഷ അംബാനിയുടെ ഈ ബംഗ്ലാവിന്റെ വാർത്തകളാണ്. Web desk Tatwamayi T V.